മഴ കനക്കുമ്പോൾ ചെറുപുഴ പഞ്ചായത്തിലെ രാജഗിരിക്കാരുടെ നെഞ്ചിൽ തീയാണ്. മഴക്കാലം ആയതോടെ ഈ നാട്ടുകാരുടെ ഉറക്കവും ഇല്ലാതായിരിക്കുകയാണ്. രാജഗിരി ക്വാറിക്ക് സമീപം കൂട്ടിയിട്ട കല്ലും മണ്ണും ഒഴുകിയെത്തുമോ എന്ന ഭീതിയിലാണ് ഈ നാട്ടുകാർ കഴിയുന്നത്. ക്വാറിക്ക് സമീപം പതിനായിരക്കണക്കിന് ലോഡ് മണ്ണാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ രാജഗിരിയിലും പരിസര പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലിന് സമാനമായി മണ്ണിടിഞ്ഞ് റോഡ് വരെ ഒഴുകിപ്പോയ അവസ്ഥ ഉണ്ടായിരുന്നു. ചെറുപുഴ പഞ്ചായത്തിൽ ഈ ക്വാറി മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയാണ് കരിങ്കൽ ഖനനം നടത്തുന്നത്. കരിങ്കൽ ഖനനത്തിനായി നീക്കം ചെയ്ത മണ്ണും കല്ലുമെല്ലാമാണ് മല പോലെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് മൂടിയിട്ടിരിക്കുകയാണ്. എന്നാലും പല ഭാഗങ്ങളിൽ കൂടിയും വെള്ളം ഒഴുകുന്നുണ്ട്. ജനങ്ങൾക്ക് ഭീതിയുയർത്തിയാണ് ഈ മൺകൂന ഇവിടെ ഉള്ളത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.